ധന്യമായ ഈ വേദി ഉദ്ഘാടനം ചെയ്ത ഉസ്താദ് അബ്ദുൽ ഹക്കീം അസ്ഹരി, വേദിയിലുള്ള പ്രിയങ്കരായ എം പ്രതാപൻ ജി, എൻ്റെ മാന്യ സുഹൃത്തും മലയാളത്തിൻ്റെ കഥാകൃത്തുമായ പ്രശസ്ത എഴുത്തുകാരൻ പി സുരേന്ദ്രൻ, മുഹമ്മദ് അലി കിനാലൂർ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവർ, ഞാൻ ഈയൊരു അംഗീകാരത്തിന് ആദ്യമായി കാരുണ്യവാനായ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ മാതാപിതാക്കളെയും ഗുരുജനങ്ങളെയും പ്രാർത്ഥനാപൂർവം ഓർക്കുന്നു. എല്ലാറ്റിനുമപ്പുറം നമുക്ക് നിരന്തരമായി പ്രവാചക സ്നേഹത്തിൻ്റെ അങ്കുരങ്ങൾ ഹൃദയത്തിലിട്ടു തരുന്ന പ്രപഞ്ചശക്തിയെ ഒരിക്കൽ കൂടി നമിക്കുന്നു. മീം കവിയരങ്ങ് തുടങ്ങിയ കാലം മുതൽ ഇവിടെ വന്ന് ഓരോ വർഷവും പ്രവാചക അനുരാഗത്തിൻ്റെ പ്രകാശനമെന്നോണം കവിതകൾ വായിക്കാനുള്ള അവസരമുണ്ടായിട്ടുണ്ട്. ഒരു വർഷം മാത്രമാണ് ഇവിടെ നേരിട്ട് വന്ന് കവിത വായിക്കാൻ കഴിയാതെ പോയത്. അത് എന്നെ ക്ഷണിക്കാത്തത് കൊണ്ടായിരുന്നില്ല, മറിച്ച് എൻ്റെ അടുത്തൊരു ബന്ധുവിൻ്റെ മരണം കാരണം എനിക്ക് പങ്കെടുക്കാൻ പറ്റാത്തതായിരുന്നു. ആ ആ അവസരത്തിലും എൻ്റെ രചന ഞാൻ സംഘാടകർക്ക് അയച്ചു കൊടുക്കുകയും മറ്റൊരാളത് വേദിയിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ മീം തുടങ്ങിയത് മുതൽ ഇതുവരെ എൻ്റെ ഒരു എൻ്റെ ഒരു അവസരം നഷ്ടപ്പെട്ടു പോയിട്ടില്ല. അതിൽ വലിയ സന്തോഷമുണ്ട്. അതിന് ഞാനിതിൻ്റെ സംഘാടകരെ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഇവിടെ തന്നെ ഞാൻ വായിച്ച മകൾ എന്ന കവിതയാണ് അവാർഡിന് ഇത്തവണ മീം പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അന്ന് ആ കവിത ഇവിടെ വായിച്ചു കഴിഞ്ഞപ്പോൾ പലരും എന്നെ ആ സമയത്ത് നേരിട്ട് വന്ന് അവരുടെ സന്തോഷം അറിയിക്കുകയും ഫോണിലൂടെ തന്നെ അക്കാലത്ത് അഭിനന്ദനങ്ങൾ തരികയൊക്കെ ചെയ്തിരുന്നു. പിന്നീടത് മുഹമ്മദ് അലി കിനാലൂരിൻ്റെ പ്രത്യേക താല്പര്യത്തിൽ റിസാലയിൽ പബ്ലിഷ് ചെയ്ത് വരികയും ചെയ്തു.
ആ കവിത ഇപ്പോൾ ഈ അവാർഡിലൂടെ വീണ്ടും ഒരു ജീവിതം ആരംഭിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ അവാർഡ് കിട്ടിയതിന് ശേഷം ആ കവിതക്കായി എന്നോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ മുതൽ ഒരുപാട് ആവശ്യക്കാർ വന്നിരിക്കുകയാണ്. പലർക്കും ഞാൻ ഇന്നത്തെ അവാർഡ് ഏറ്റുവാങ്ങിയതിന് ശേഷം അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണുള്ളത്. അങ്ങനെ ചില സന്തോഷമുണ്ട്. ചില കവിതയുടെ ജീവിതം അങ്ങനെ പോകും. ഞാൻ മലയാളത്തിൽ എൻ്റേതായ ഒരുപാട് സമാഹാരങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ചില അംഗീകാരങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അംഗീകാരം ഞാൻ ഏറ്റവും ഏറ്റവും പ്രഷ്യസായ ഏറ്റവും മൂല്യമുള്ള ഒരു അംഗീകാരമായി കാണുന്നു. കാരണം ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന, ഒരുപക്ഷെ ലോകം വല്ലാതെ തെറ്റിദ്ധരിക്കുന്ന ഏറ്റവും വലിയൊരു കാരുണ്യമൂർത്തിയെ, പ്രപഞ്ച നിധാനത്തിൻ്റെ കരുണയുടെ ഒരു മഹാപ്രവാഹത്തെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അത് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവാചക പുത്രി ഫാത്തിമയെ പ്രമേയമാക്കി ചെയ്ത കവിതയുടെ ഒരു ആ അതിൻ്റെ അംഗീകാരം അത് ഏറ്റവും വിലപ്പെട്ടതാണ്. എൻ്റെ സർഗാത്മക ജീവിതത്തിലെ വലിയ ധന്യമുഹൂർത്തമായി ഞാനിത് കാണുന്നു. പ്രിയപ്പെട്ട സുരേന്ദ്രൻ്റെയും പി സുരേന്ദ്രൻ്റെയും ടി എൻ പ്രതാപൻ്റെയും ഒക്കെയുള്ള വ്യത്യസ്തമായ മാനവികമായ രീതിയിൽ അവരുടേതായ പ്രകാശനങ്ങളിലൂടെ നീതിക്കും കാരുണ്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന, എഴുത്തിലൂടെയും സമരത്തിലൂടെയും ഒക്കെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലുള്ള എല്ലാവരുടെയും സാന്നിധ്യത്തിൽ പ്രിയങ്കരനായ അസരി ഉസ്താദിൽ നിന്ന് നിറഞ്ഞ മനസ്സോടുകൂടി ഇതേറ്റുവാങ്ങിയപ്പോൾ വല്ലാത്ത സന്തോഷം. ഞാൻ എൻ്റെ മറുപടി പ്രസംഗം കൂടുതൽ നീട്ടുന്നില്ല. അതിലൊരു കൂടുതൽ നീട്ടി പറയുമ്പോൾ വല്ലാതെ പറഞ്ഞു പോകും. പിന്നെ മറ്റൊരു സന്തോഷം, ഇവിടെ ഞാൻ വിവർത്തനം ചെയ്ത മാർട്ടിൻ ലിങ്സിൻ്റെ ഇംഗ്ലീഷ് ഒറിജിനൽ ആണ് രാഹുൽ ഗാന്ധിക്ക് ഇവിടുന്ന് സമ്മാനിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ടായി. അതിൻ്റെ പത്താം പതിപ്പ് കഴിഞ്ഞ ആഴ്ച ഹാർഡ് കോപ്പിയായിട്ട് പ്രകാശനം ചെയ്യപ്പെട്ടു. കോഴിക്കോട്ട് അതിൻ്റെ ചടങ്ങുണ്ടായിരുന്നു. ഇന്ന് മലയാളത്തിൽ വായിക്കപ്പെടുന്ന നല്ലൊരു പ്രവാചക ചരിതമായി മാർട്ടിൻ ലിങ്സിൻ്റെ ഞാൻ വിവർത്തനം ചെയ്ത പ്രവാചക ചരിതം മാറിയിട്ടുണ്ട്. പ്രതാപ്ജിക്ക് ഞാനതൊന്ന് തരും. ഓക്കെ, ആ സന്തോഷം കൂടി ഞാനിവിടെ അദ്ദേഹം ഉസ്താദ് പറഞ്ഞതുകൊണ്ട് ഞാൻ പങ്കുവെക്കുകയാണ്. ഇനി ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു കവിത മാത്രം വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെ വായിക്കാമല്ലോ അല്ലേ? Okay okay yeah.
കവിതയുടെ ടൈറ്റില് ഒരു പക്ഷി ഇലകൾ വായിക്കുന്നു. ഒരു പക്ഷി ഇലകൾ വായിക്കുന്നു. ആഴത്തിലേക്കിറങ്ങിയ വേരുകൾ തളിരിലകൾക്ക് ഒരു രഹസ്യ സന്ദേശമയച്ചു. ആഴത്തിലേക്കിറങ്ങിയ വേരുകൾ തളിരിലകൾക്ക് ഒരു രഹസ്യ സന്ദേശമയച്ചു. ഇളം കാറ്റിൽ ഇലകളപ്പോൾ പ്രവാചക കീർത്തനങ്ങൾ ചൊല്ലാൻ തുടങ്ങി. ഇളം കാറ്റിൽ ഇലകളപ്പോൾ പ്രവാചക കീർത്തനങ്ങൾ ചൊല്ലാൻ തുടങ്ങി. ഓരോ പ്രഭാതത്തിലും സ്വർഗത്തിൽ നിന്ന് ദിവ്യമാം മന്ദമാരുതൻ ഭൂമിയിലേക്ക് യാത്ര ചെയ്യുന്നുണ്ടെന്ന് പ്രവാചക മൊഴി. ഓരോ പ്രഭാതത്തിലും സ്വർഗത്തിൽ നിന്ന് ദിവ്യമാം മന്ദമാരുതൻ ഭൂമിയിലേക്ക് യാത്ര ചെയ്യുന്നുണ്ടെന്ന് പ്രവാചക മൊഴി. ആകാശത്തിനും ഭൂമിക്കുമിടയിലെ കാരുണ്യത്തിൻ്റെ പാലമാണെനിക്ക് പ്രവാചകൻ. ആകാശത്തിനും ഭൂമിക്കുമിടയിലെ കാരുണ്യത്തിൻ്റെ പാലമാണെനിക്ക് പ്രവാചകൻ. നിരാലംബരുടെ നിലവിളിക്ക് മുന്നിൽ തിരുമുഖം നിത്യവസന്തം. നിരാലംബരുടെ നിലവിളിക്ക് മുന്നിൽ തിരുമുഖം നിത്യവസന്തം. നീതിയുടെ ധ്വജവാഹകർക്ക് വറ്റാത്ത നീരുറവ. നീതിയുടെ ധ്വജവാഹകർക്ക് വറ്റാത്ത നീരുറവ. വിശപ്പിൻ്റെ മർമ്മം തൊടും വേദപ്പൊരുൾ. വിശപ്പിൻ്റെ മർമ്മം തൊടും വേദപ്പൊരുൾ. പ്രപഞ്ചമാകെ പരന്നൊഴുകും അനുകമ്പയുടെ തെളിനീർ. പ്രപഞ്ചമാകെ പരന്നൊഴുകും അനുകമ്പയുടെ തെളിനീർ. പൂക്കളും പൂമ്പാറ്റകളും അകപ്പൊരുൾ അറിയുന്നുണ്ട്. പൂക്കളും പൂമ്പാറ്റകളും അകപ്പൊരുൾ അറിയുന്നുണ്ട്. അതുകൊണ്ടാകാം ഹിംസകൾ ആവർത്തിക്കുമ്പോഴും പിന്നെയും അവർ വിടരുന്നതും പറക്കുന്നതും. പൂക്കളും പൂമ്പാറ്റകളും അകപ്പൊരുൾ അറിയുന്നുണ്ട്. അതുകൊണ്ടാകാം ഹിംസകൾ ആവർത്തിക്കുമ്പോഴും പിന്നെയും അവർ വിടരുന്നതും പറക്കുന്നതും. ഹിറയിലെ വെളിച്ചത്തിലൂടെ മണ്ണിനെ വായിക്കുന്നുണ്ടവർ. ഹിറയിലെ വെളിച്ചത്തിലൂടെ മണ്ണിനെ വായിക്കുന്നുണ്ടവർ. സൗർഗുഹയിൽ നിന്നെപ്പോഴും ശാന്തിയുടെ പ്രാവുകൾ പറന്നിറങ്ങുന്നുമുണ്ട്. സൗ സൗർഗുഹയിൽ നിന്നെപ്പോഴും ശാന്തിയുടെ പ്രാവുകൾ പറന്നിറങ്ങുന്നുമുണ്ട്. പ്രവാചകന്റെ പൂന്തോട്ടത്തിൽ നിന്നുമിപ്പോൾ അനുകമ്പയുടെ ദിവ്യ സംഗീതം കേൾക്കുന്നുണ്ടോ? പ്രവാചകന്റെ പൂന്തോട്ടത്തിൽ നിന്നുമിപ്പോൾ അനുകമ്പയുടെ ദിവ്യ സംഗീതം കേൾക്കുന്നുണ്ടോ?
അവസാനിപ്പിക്കുകയാണ് ഈ കവിതയിലൂടെ. എൻ്റെ ഹൃദയം നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.